പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഞാനും എന്റെ രണ്ട് ഫ്രണ്ട്സും അനീഫ് പിന്നെ ഷമീം, ഞങ്ങൾ മൂന്ന് പേര് 4 മണിക്കൂർ ഇടവിട്ട് നിന്നിട്ട് മരത്തോട് നിർത്തി നിന്നു. ഓരോ മണിക്കൂർ ഒരാൾ അങ്ങനെ നിന്നിട്ട് ഈ 2000 not Bombay അന്ധേരിയിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ നോട്ടിന്റെ സ്ഥിതി ഇങ്ങനെ പിന്നെ ഇതിന്റെ കളർ മാറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം ഇത് എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് വേണം നമുക്ക് മോദി സർക്കാരിന് രണ്ട് നല്ല വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാ വളരെ ക്ലിയർ ആയിട്ട് ഈ നോട്ട് എങ്ങനെയാ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു വേർപ്പിന്റെ വേർത്തോട്ട് ഒളിച്ച് പോകുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ വെള്ളം മഴയത്ത് പോകുമ്പോഴോ ഈ നോട്ടിന്റെ ഇപ്പൊ തന്നെ ഒരു ദിവസം കൊണ്ട്, ഇപ്പൊ 2 മണിക്കൂർ, ഒരു ദിവസമല്ല 2 മണിക്കൂർ കൊണ്ട് ഇതിന്റെ കളർ ഇങ്ങനെ വന്നു. ഇനി ഇതെന്താ ചെയ്യേണ്ടത്? അപ്പൊ നമുക്ക് ജയ് മോദി എന്നാ പറയേണ്ടത്, എന്നാ പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ ഒരു നോട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രാപ്പകൽ കഷ്ടപ്പെട്ടിട്ട് വന്നത്. ഇതിന്റെ കാര്യങ്ങൾ എല്ലാവരും വളരെ വളരെ എന്താ പറയാ ഗൗരവത്തോടുകൂടി കാണുക. ഇതാ ശരിക്കും കാണുന്നുണ്ട്. ഇതാ ശരിക്കും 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 നോക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരിക്കൽ തൊട്ടതേ ഉള്ളൂ. കൂടുതൽ നിലക്കുകയാണെങ്കിൽ എന്റെ റുമാലം നഷ്ടപ്പെട്ടു പോയേനെ. Okay, bye.